ഓ നമോ നാരായണായ. നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീഹരേ. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം ഏഴാമത്തെ അധ്യായം, അതിൽ നാൽപ്പത്തി എട്ടാമത്തെ ശ്ലോകം ഇപ്പോൾ ഇരുപതാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം. പാഞ്ചാലി അർജുനനോട് പറയുകയാണ്. അഞ്ചാറ് ശ്ലോകങ്ങളെ കൊണ്ടാണ് ഇത് പറഞ്ഞത്. ഇതിൽ ഒടുക്കത്തെ ശ്ലോകമാണ്. യൈ കോപിതം ബ്രഹ്മകുലം രാജന്യൈ അകൃതാത്മഭി തത്കുലം പ്രദഹത്യാശു സാനുബന്ധം ശുചാർപ്പിതം. അകൃതാത്മഭി, ഇപ്പോൾ ഇവിടെ കൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുക, ആത്മഭി അത് ജീവനെ സംബന്ധിക്കുന്നതായിട്ടുള്ള എന്ന നിലയ്ക്കാണ്. അപ്പോൾ ചെയ്യരുതാത്തത് ചെയ്യുക, അതേപോലെ അർഹതയില്ലാത്തത്. ഇപ്പോൾ രാജാവാണ്, സ്വയം ക്ഷത്രിയർക്ക് ശിക്ഷിക്കാനുള്ള അർഹതയുണ്ട്. പക്ഷേ രാജശാസനങ്ങളിൽ പറയുന്നുണ്ട് ബ്രാഹ്മണരെ ഒഴിച്ച് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ബ്രാഹ്മണരിൽ നിന്ന് കരം വാങ്ങാൻ പാടില്ല, ബ്രാഹ്മണരെ ദ്രോഹിക്കാൻ പാടില്ല, അഥവാ ബ്രാഹ്മണർ തെറ്റ് ചെയ്തു വെച്ചാൽ അവരെ നമസ്കരിക്കുക, അവരെ പിന്നീട് ഈ സ്വീകരിക്കുക, ദാനം കൊടുത്ത് മറ്റേ ബഹുമാനിക്കുക, അല്ലെങ്കിൽ അതേപോലെയുള്ള പൂജാതി കാര്യങ്ങളൊന്നും ചെയ്യണ്ടാച്ചാൽ മതി. അവോയ്ഡ് ചെയ്യുക, അതൊരു നിയമമാണ്. നമ്മൾ സാധാരണ നമ്മളെക്കാൾ മീതെയുള്ള ഒരാൾ നമ്മളോട് തെറ്റ് ചെയ്തു വെച്ചാൽ അയാളെ ഒഴിവാക്കുകയാണ് വേണ്ടത്, അവോയ്ഡിങ് ആണ് വേണ്ടത്. അതാണ് നിയമം. അയാളെ ശിക്ഷിക്കാനോ അയാളെ എതിർക്കാനോ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ മാഷന്മാർ ചിലപ്പോൾ നമുക്കിഷ്ടമില്ലാത്ത പ്രവൃത്തികൾ ചെയ്തു എന്ന് വരാം. ഒരു ഡിഗ്രി അല്ലെങ്കിൽ ഒരു പി എം എ ഒക്കെ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിക്ക് ഈ വിവേചനം ഒക്കെ ഉണ്ടാവും, നല്ല അറിവുണ്ടാവും. അപ്പോൾ ഈ അറിവ് ചിലപ്പോൾ ഗുരുക്കന്മാർ മനുഷ്യന്മാരാണ്, അവർ ആ മാനുഷിക ഭാവത്തിൽ ഏതെങ്കിലും വിരോധത്തിൽ ഈ വിദ്യാർത്ഥിയായിട്ടുള്ള എം എക്കാരനെ ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു എന്ന് വരാം, തെറ്റുകൾ. അപ്പോൾ അവിടെ ഈ എം എക്കാരൻ ആ ഗുരു തെറ്റാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഗുരുവിനെ എന്തെങ്കിലും ചെയ്യണ്ട, ഗുരുവിനെ നമസ്കരിക്കുക, പിന്നീട് ഗുരുവിനെ പൂജിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് വരുമ്പോൾ നമസ്കരിച്ചുകൊണ്ട് ഒഴിവാകുക, ഗുരുവിനെ അവോയ്ഡ് ചെയ്യുക. അത് മാത്രമേ അതിൽ, അല്ലെങ്കിൽ ആ ഗുരുവിന്റെ അടുത്തേക്ക് പിന്നെ പോവരുത്. ഗുരു ഇങ്ങോട്ട് വരികയാണെന്ന് വെച്ചാൽ നമസ്കരിച്ച് ഒഴിവാകുകയും വേണം. അതാണ്, എതിർക്കാനോ അല്ലെങ്കിൽ നിഷേധിക്കാനോ അതൊന്നും പാടില്ല. സംശയിക്കണ്ട, സംശയിക്കുകയും വേണ്ട, നിഷേധിക്കുകയും വേണ്ട. നമ്മൾ ഒഴിവായി പോവുകയാണ് വേണ്ടത്.
അപ്പോൾ ഒരു പിന്മാറ്റം അത് വളരെ പ്രധാനമാണ്. അപ്പോൾ ഇവിടെ അകൃതാത്മഭി, ആ വീണ്ടു വിചാരം ഇല്ലാത്ത ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ യൈഹി രാജന്യൈഹി യാതൊരു ക്ഷത്രിയന്മാരാൽ കോപിതം കോപിക്കപ്പെട്ടിട്ട്, അതായത് വേണ്ട വിധത്തിലാണ് പ്രവൃത്തി ചെയ്യുന്നത് എങ്കിൽ ക്ഷത്രിയർക്ക് സ്വർഗമാണ്. പക്ഷേ അത് വേണ്ട വിധത്തിലല്ലെങ്കിൽ, അതിന് വിപരീതം വന്നാൽ അവർക്ക് നരകമാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കോപം കൊണ്ട് തടുക്കാൻ പറ്റാതെ കണ്ട്, നിയന്ത്രിക്കാൻ പറ്റാതെ കണ്ട്, വിവേകമില്ലാതെ കണ്ട് ഈ ബ്രഹ്മകുലം ബ്രഹ്മകുലത്തെ ബ്രാഹ്മണകുലത്തെ ഉപദ്രവിക്കുകയാണെങ്കിൽ അത് നമ്മൾ ശിക്ഷ നടപ്പാക്കാനാണ് ഉപദ്രവിക്കുന്നത്. പക്ഷെ ആ ശിക്ഷ ശരിയല്ല, അതിന് അർഹതയില്ല. അത് അതിൻ്റെ ശിക്ഷ നമ്മളല്ല കൊടുക്കാൻ, ക്ഷത്രിയരല്ല കൊടുക്കാൻ, അത് കൊടുക്കാൻ ഈശ്വരൻ കൊടുത്തോളും. ഈശ്വരൻ പോലും ഈശ്വരൻ്റെ മീതെയാണ് ബ്രാഹ്മണന്റെ സ്ഥാനം കൽപ്പിച്ചുള്ളത്. അപ്പോൾ ആ ബ്രാഹ്മണൻ തെറ്റ് ചെയ്യുമ്പോൾ ശിക്ഷ ഭഗവാൻ എങ്ങനെയാണോ കൊടുക്കേണ്ടത് അത് ഭഗവാൻ കൊടുത്തോട്ടെ, നമ്മളാൽ വേണ്ട. പാഞ്ചാലിയുടെ വാക്കാണ്. അപ്പോൾ അകൃതാത്മഭിഹി യൈഹി രാജന്യൈഹി കോപിതം ബ്രഹ്മകുലം, അഥവാ ഇങ്ങനെ രാജാക്കന്മാര് അറിവില്ലാതെ കണ്ട് എന്തെങ്കിലും തരത്തിൽ ഈ തെറ്റ് ചെയ്തതായിട്ടുള്ള ബ്രാഹ്മണരെ ദ്രോഹിക്കുകയോ ശിക്ഷിക്കാൻ വേണ്ടി പുറപ്പെടുകയോ ചെയ്തു വെച്ചാൽ അവർക്ക് കോപം വരും. ആ കോപം നമ്മുടെ കുലത്തെ നശിപ്പിക്കുകയും ചെയ്യും. അത് പറയാനാ. കോപിതം ബ്രഹ്മകുലം, കോപിക്കപ്പെട്ടതായിട്ടുള്ള ഈ ബ്രാഹ്മണകുലം, തത്കുലം ഈ ക്ഷത്രിയന്റെ കുലം, അത് ആരുടെ കുലമായാലും വേണ്ടില്ല, എത്ര മഹായോഗ്യനായിട്ടും കാര്യമില്ല, സൂര്യവംശായാലും ശരി ചന്ദ്രവംശായാലും ശരി. അവിടെ തത്കുലം സാനുബന്ധം പരിവാരത്തോടു കൂടിയിട്ട് ഇനി പരമ്പര ഉണ്ടാകാത്ത രീതിയിലും പൂർവികരായിട്ടുള്ള നല്ലവരെ പോലും സ്വർഗത്തിൽ നിന്ന് നരകത്തിലേക്ക് എത്തിക്കുകയും ചെയ്യും. തത്കുലം സാനുബന്ധം ശുചാർപ്പിതം ദുഃഖിപ്പിക്കും. എത്ര ദുഃഖിപ്പിക്കും പറയാൻ പറ്റില്ല, ദുഃഖിപ്പിക്കും. ആശു, അതുകൊണ്ട് മാത്രമല്ല ആശു പ്രദഹതി ദഹിപ്പിക്കും, കുലത്തെ അങ്ങോട്ട് ദഹിപ്പിക്കും ബ്രാഹ്മണ കോപം. പരശുരാമൻ ഹൈഹയ കുലത്തെ മുഴുവൻ നശിപ്പിച്ച പോലെ അച്ഛനെ വധിച്ചു. അപ്പോൾ അമ്മയ്ക്ക് ദുഃഖമായി, തൻ്റെ അച്ഛനെയാണ് വധിച്ചത്, തനിക്കും ദുഃഖമായി. ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ഈ ഹൈഹയന്മാർ ചെയ്തത്, കാർത്തവീരാർജുനൻ്റെ മക്കൾ ചെയ്തത്. ആ മക്കൾ ചെയ്ത ക്രൂരമായിട്ടുള്ള പ്രവൃത്തിക്ക് ശിക്ഷ കൊടുക്കുക തന്നെ വേണം. അപ്പോൾ പരശുരാമൻ ചെയ്തത് അവരെ മാത്രമല്ല, അതേപോലെയുള്ള ദുഷ്ടരാജാക്കന്മാരെ മുഴുവൻ ഹനിച്ചു ഇരുപത്തൊന്ന് വട്ടം. ഇങ്ങനൊരു കാട്ടുതീ വരും.
ഭഗവാന്റെ ശിക്ഷയാണ്. അപ്പൊ നമ്മുടെ കുലത്തിന് അത് സംഭവിക്കാൻ പാടില്ല, നമ്മൾ പാണ്ഡവരാണ്. അപ്പൊ അതുകൊണ്ട് അത് സംഭവിക്കാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ക്ഷമിക്കുക തന്നെ വേണം. ആ അശ്വത്ഥാമാവിനെ നമസ്കരിച്ചോളൂ, മതി. നമ്മൾ എന്തായാലും കരയാൻ വിധിക്കപ്പെട്ടവരാണ്, അങ്ങനെ കണക്കാക്കാവൂ. അതാണ്. അപ്പോ യൈഹി കോപിതം ബ്രഹ്മകുലം രാജന്യൈഹി അകൃതാത്മഭിഹി തത് കുലം പ്രദഹതി ആശു സ അനുബന്ധം ശുചാർപ്പിതം. അകൃതാത്മഭി, ഈ അറിവില്ലാത്തവരായിട്ടുള്ള യൈഹി രാജന്യഹി, യാതൊരു ക്ഷത്രിയന്മാര് ആണോ അവര് കോപിതം, കോപിക്കപ്പെട്ടതായിട്ടുള്ള ഈ ബ്രഹ്മകുലം, ബ്രാഹ്മണ കുലത്തിന്റെ ശുണ്ഠി കൊണ്ട്, അതിന്റെ ആ ഒരു താപം കൊണ്ട്, അതല്ലെങ്കിൽ അതിന്റെ ശാപായാലും വേണ്ടില്ല, ശിക്ഷയായാലും വേണ്ടില്ല, രണ്ടും കൊണ്ട് തത് കുലം, ഈ ക്ഷത്രിയന്റേതായിട്ടുള്ള മുഴുവൻ കുലത്തെയും സ അനുബന്ധം, അതിന്റെ പരിവാരങ്ങളോട് കൂടിയിട്ട് പൂർവികരും ഇനി ഭാവിയിലുള്ള തലമുറയും ഉണ്ടാവില്ല, പരമ്പര ഉണ്ടാവില്ല, പിന്നെ കുലം നശിക്കും. അങ്ങനെ സ അനുബന്ധം ശുചാർപ്പിതം മാത്രമല്ല, ഇപ്പോൾ ഉള്ള പരമ്പര ദുഃഖം അനുഭവിക്കും, എത്രയെന്ന് പറയാൻ പറ്റില്ല, അത്ര ദുഃഖിക്കും. ആശു പ്രദഹതി, വളരെ പെട്ടെന്ന് തന്നെ നശിപ്പിക്കും, ദഹിപ്പിക്കും, കത്തി ചാമ്പലാവും. ബ്രാഹ്മണ കുലത്തിന്റെ ഈ ശുണ്ഠി ക്ഷത്രിയ കുലത്തിന്റെ ഏതെങ്കിലും ഒരു വ്യക്തി ചെയ്തതായിട്ടുള്ള ഒരു ദോഷം ആ കുലത്തെ തന്നെ നശിപ്പിക്കും. അപ്പൊ ഒരു കാരണവശാലും ബ്രാഹ്മണ കുലത്തെ ദ്രോഹിപ്പിക്കരുത്, ദ്രോഹിക്കരുത്. ഇവിടെ ശിക്ഷാർഹനാണ്, അല്ലാന്ന് പറയണില്ല, പക്ഷേ അത് നമ്മളായിട്ട് ചെയ്യണ്ട, ഭഗവാനായിട്ട് ചെയ്തോട്ടെ. അപ്പൊ ഏറ്റവും നമ്മുടെ ഒരു നമ്മുടെ പ്രത്യേകത എന്താ? നമ്മൾ കൃതം മാത്രമേ ചെയ്യാവൂ. അതായത് വിധി വിധിച്ചത് എന്താണോ, വേദം വിധിച്ചത് എന്താണോ അത് മാത്രമേ നാം ചെയ്യാവൂ. അത് കുലപരമായിട്ടും ധാർമ്മികമായിട്ടും ഈ പ്രായത്തിനനുസരിച്ചും വർണ്ണാശ്രമം എന്നുള്ളത് പറഞ്ഞത് അത് അതിന് വേണ്ടിയിട്ടാണ്. ആ രീതിയിൽ തന്നെ വേണം നമ്മുടെ എല്ലാ പ്രവൃത്തികളും. അത് അകൃതാത്മഭിയാണെങ്കിൽ വളരെ പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ബ്രാഹ്മണൻ അശ്വത്ഥാമാവ് തെറ്റ് ചെയ്തു, അതേപോലെ നമ്മളും തെറ്റ് ചെയ്യരുത്. അശ്വത്ഥാമാവ് തെറ്റ് ചെയ്തത് ഉറങ്ങിക്കിടക്കുന്നതായിട്ടുള്ള കുട്ടികളെയാണ് വധിച്ചത്. ചെയ്യാൻ പാടില്ല. ഉറങ്ങിക്കിടക്കുന്ന കുട്ടികളെ ഒരിക്കലും വധിക്കാൻ പാടില്ല. പാണ്ഡവരായിട്ടുള്ള നമ്മുടെ മക്കളെയാണ് വധിച്ചത്. അപ്പൊ നമുക്കും അവരോട് ദേഷ്യമുണ്ടാവും, ഈ വധിച്ചയാളോട് ദേഷ്യമുണ്ടാവും. അത് ശരി തന്നെയാണ്. അവരുടെ ആയുധമില്ല, നിസ്സഹായരാണ്, കുട്ടികളാണ്, ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഒരർത്ഥത്തിലും ഈ തെറ്റ്, അശ്വത്ഥാമാവ് ചെയ്ത തെറ്റ് ന്യായീകരിക്കത്തക്കതല്ല, ശിക്ഷാർഹമാണ്. പക്ഷെ ശിക്ഷിക്കാൻ നമുക്ക് അധികാരമില്ല അർജുന ഭർത്താവേ, കൃഷ്ണൻ കൂടെയുണ്ട്. എന്നിട്ടും പാഞ്ചാലി പറഞ്ഞു, യൈഹി കോപിതം, ഏതെങ്കിലും ഒരു കോപം കൊണ്ട് ബ്രഹ്മകുലം, ഈ ബ്രാഹ്മണകുലം രാജന്യേഹി ക്ഷത്രിയരുടെ മേല് പതിക്കുകയാണെങ്കിൽ, അതും അകൃതാത്മഭി, ഈ വേണ്ടത് വേണ്ട പോലെ ചെയ്യാൻ കഴിവില്ലാത്തതായിട്ടുള്ള, അറിവില്ലാത്തതായിട്ടുള്ള, ജ്ഞാന ജ്ഞാനമില്ലാഞ്ഞിട്ടല്ല, ഉള്ള ജ്ഞാനത്തെ ഉപയോഗിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഈ തടസ്സമായിട്ട് വന്നത് എന്താ? ശുണ്ഠിയ. അപ്പൊ ആ ശുണ്ഠി ഉണ്ടായ കോപം ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാവും, അല്ലെങ്കിൽ കാമുണ്ടായ അതിലേറെ പ്രശ്നമാണ്. കാമക്രോധാദികളെ നിയന്ത്രിക്കുക തന്നെ വേണം. അങ്ങനെയുള്ള അകൃതാത്മഭി, അങ്ങനെയുള്ള ആളുകളെ അറിവില്ലാത്തവരെ എന്നേ പറയാൻ നിവൃത്തിയുള്ളൂ. അങ്ങനെയുള്ളവർക്ക് ഈ ബ്രാഹ്മണകുലത്തിന്റെ കോപം സംഭവിച്ചു കഴിഞ്ഞാൽ തത്കുലം പ്രദഹതി, ആ കുലം നശിപ്പിക്കുക തന്നെ ചെയ്യും. എങ്ങനെ നശിപ്പിക്കും? കത്തി ചാമ്പലാവും. ആശു, വളരെ പെട്ടെന്ന്. ഇനി ആ എങ്ങനെ? സ അനുബന്ധം, അവിടെ സ്വത്തുണ്ടാവില്ല, പിന്നെ പശുക്കളുണ്ടാവില്ല, ഭൂമി ഉണ്ടാവില്ല, പരമ്പര ഉണ്ടാവില്ല, മക്കളുണ്ടാവില്ല, പെൺകുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തിട്ടുണ്ടാവും. ആ കുലം മുഴുവൻ നശിപ്പിക്കും. ബ്രാഹ്മണ കുലത്തിന്റെ ശാപം അങ്ങനെയാണ്, ബ്രഹ്മശാപം. അത് ശുചാർപ്പിതം, എങ്ങനെ? ദുഃഖിപ്പിച്ച് മരിപ്പിക്കും, ദുഃഖിപ്പിച്ച് ആ ജീവിതം മുഴുവൻ ദുഃഖിപ്പിക്കും. അപ്പൊ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത് കേട്ടോ അർജുന ഭർത്താവേ. ക്ഷത്രിയ കുലത്തെ മുഴുവൻ നശിപ്പിക്കും, വേണ്ട. നമ്മുടെ കുലം മാത്രമല്ല, ചിലപ്പോ പരശുരാമൻ ചെയ്ത കൂട്ടത്തില് ഇവിടെ ദ്രോണരാണ്. ആരാ ദ്രോണര്? ബൃഹസ്പതിയുടെ അവതാരാണ്. അശ്വത്ഥാമാവാര ശങ്കരാംശാണ്. ഗുരുവാണ്, ബ്രാഹ്മണ കുലമാണ്. വേണ്ടാട്ടോ, നമ്മൾക്ക് എന്തായാലും നഷ്ടപ്പെട്ടു. ഇനി ആ പതിവ്രതയാണ് കൃപി, അതൊറ്റ ശപിച്ചാ പിന്നെ പറയും വേണ്ട. അർജുന, നമുക്ക് ഇത് ഞാൻ അങ്ങയോട് ആവശ്യപ്പെട്ടത് ഞാൻ പിൻവലിച്ചു. അങ്ങിപ്പോ ഒരു പ്രതിജ്ഞ ചെയ്തുവല്ലോ തല കൊണ്ടുവരാന്ന്, ശരി എനിക്ക് മതി. ഇവിടെ ആളെ കൊണ്ടുവന്നുവല്ലോ, ആളെ മനസ്സിലായല്ലോ. ഇതാ ശിക്ഷ കഴിഞ്ഞു, എന്താ തല താത്തി നിൽക്കണു, ഇതിൽ കൂടുതലൊന്നും വേണ്ട കേട്ടോ. അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള കുലീനയായിട്ടുള്ള ഒരു പതിവ്രതയായിട്ടുള്ള സതീരത്നമാണ് കാളിയായിട്ടുള്ള ഈ പാഞ്ചാലി. കൃഷ്ണന്റെ സഖി, കൃഷ്ണന്റെ സഖാവായിട്ടുള്ള അർജുനനോട്, തൻ്റെ ഭർത്താവിനോട് ഈ ബ്രാഹ്മണകുലത്തെ ഒരിക്കലും നിന്ദിക്കരുത്, അവരെ വേദനിപ്പിക്കരുത്. അവരെന്ത് തെറ്റ് ചെയ്തു വെച്ചാലും നമ്മളത് ക്ഷമിച്ചോളുക, സഹിക്കുക, അവരെ നമസ്കരിക്കുക, അവരെ അവോയ്ഡ് ചെയ്തോളൂ, വിരോധമില്ല. പക്ഷെ അതിൽ കൂടുതൽ പാടില്ല. നിന്ദിക്കണ്ട, വന്ദിക്കേണ്ടവരാണ്, പൂജിക്കേണ്ടവരാ. അപ്പം അതുകൊണ്ട് അവരെ വിട്ടോളൂ. മുച്ചതാ മുച്ചതാമേഷ യൈ കോപിതം ബ്രഹ്മകുലം രാജന്യൈ അകൃതാത്മഭി തത്കുലം പ്രദഹത്യാശു സാനുബന്ധം ശുചാർപ്പിതം. ബ്രാഹ്മണ്യം കാത്തു സൂക്ഷിക്കുന്നതായിട്ടുള്ള ബ്രാഹ്മണരെ നിന്ദിക്കുന്ന ഒരു ഭാവം കലിയുഗത്തില് ഉറപ്പായിട്ടും വരും. ആ ഉറപ്പായിട്ട് വരുന്നതിനെ ബ്രാഹ്മണരും അതേപോലെ കണക്കാക്കണം, ഇത് കലിയുഗമാണ്. അതേപോലെ ബ്രാഹ്മണരിൽ നിന്നും ദ്രോഹം വരികയാണെങ്കിൽ അത് ബാക്കിയുള്ളവരും ആ രീതിയിൽ തന്നെ കണക്കാക്കണം.
അവരെ ഒഴിവാക്കുക, അത്രേ വേണ്ടൂ. അപ്പോൾ ബ്രാഹ്മണ്യത്തെ കാത്തു സൂക്ഷിക്കേണ്ട ചുമതല ബ്രാഹ്മണനുണ്ട്. നേരത്തെ നീക്കുക, കുളിക്കുക, തേവാരം ചെയ്യുക, അവനവനെ എത്രത്തോളം ശുദ്ധീകരിക്കാൻ പറ്റുമോ അത്രത്തോളം ശുദ്ധീകരിക്കുക, മറ്റുള്ളവരെ എത്രത്തോളം സഹായിക്കാൻ പറ്റുമോ അത്രത്തോളം സഹായിക്കുക. എന്തെങ്കിലും നമുക്ക് ദ്രോഹമായിട്ട് മറ്റുള്ളവർ ചെയ്യുകയാണെങ്കിൽ ബ്രാഹ്മണൻ എന്ന നിലയ്ക്ക് ക്ഷമിക്കുക, സഹിക്കുക. അതേപോലെ തന്നെ ഒരു ബ്രാഹ്മണനിൽ നിന്നും അങ്ങോട്ട് ഒരു ദ്രോഹം ബ്രാഹ്മണൻ ചെയ്യുകയാണെങ്കിൽ ആ സഹിക്കേണ്ടവരായിട്ടുള്ള അവരും ഈ ബ്രാഹ്മണനെ ഒറ്റപ്പെടുത്തുകയോ ബ്രാഹ്മണനെ ബ്രാഹ്മണന്റെ അടുത്തേക്ക് പോവാതിരിക്കുകയോ ചെയ്താൽ മതി. അതിൽ കൂടുതൽ അവരെ ശിക്ഷിക്കേണ്ട, ശിക്ഷിച്ചാൽ പണി കിട്ടും. ഈ ഒരു വലിയ പാഠം പാഞ്ചാലി നമുക്ക് പറഞ്ഞു തരുന്നു. അർജുനനോടാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇപ്പോൾ ഏഴാമത്തെ സ്ക പ്രഥമ സ്കന്ധത്തിലെ ഏഴാമത്തെ അധ്യായത്തിൽ നാൽപ്പത്തി എട്ടാമത്തെ ഒരു ശ്ലോകമാണ് പറഞ്ഞത്. അത് ഇരുപതാമത്തെ ഭാഗമാണ്. നാരായണ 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 നാരായണ.